നിരവധി സാമൂഹിക സേവന പ്രവർത്തനങ്ങൾ നടത്തിയ ജൂനിയർ ചേംബർ ഇന്റർനാഷണൽ കൊപ്പം ചാപ്റ്ററിന്റെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങാണ് ഡിസംബർ പതിനാറിന് ശനിയാഴ്ച വൈകിട്ട് ആറിന് കൊപ്പം സിൻഡിക്കേറ്റ് മാളിൽ വെച്ച് നടക്കുന്നത്. പത്താമത് പ്രസിഡന്റായി Shihab Shibu, secretary V T M Mustafa, treasurer doctor Abdurahman എന്നിവരുടെ നേതൃത്വത്തിലുള്ള ഭാരവാഹികളാണ് സ്ഥാനമേൽക്കുന്നത്. ഡോക്ടർ സെനറ്റർ അഫ്സൽ ബാബു വിശിഷ്ടാതിഥിയായി പങ്കെടുക്കും. കെ എസ് ചിത്ര ഗസ്റ്റ് ഓഫ് ഓണറായി പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കഴിഞ്ഞ വർഷം വരെ സോൺ ട്വൻറ്റി വൺ പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് എന്നീ മൂന്ന് ഡിസ്ട്രിക്റ്റുകൾ അടങ്ങുന്ന സോൺ ട്വൻറ്റി വണ്ണിലാണ് നമ്മളുടെ ജെ സി ഐ കൊപ്പം ഉണ്ടായിരുന്നത്. എന്നാൽ മെമ്പർമാർ നാലായിരത്തിലധികം വന്നപ്പോൾ ആ സോണിനെ സ്പ്ലിറ്റ് ചെയ്ത് സോൺ ട്വൻറ്റി എയ്റ്റിൻ്റെ അണ്ടറിലാണ് ഇപ്പോൾ ജെ സി ഐ കൊപ്പം വരുന്നത്. അതിൻ്റെ ഈ സോൺ ട്വൻറ്റി എയ്റ്റിലായ ആയതിനു ശേഷമുള്ള ആദ്യത്തെ പ്രസിഡൻ്റായി J C Shihab Shibu J C I കൊപ്പത്തിൻ്റെ അമരക്കാരനായി പതിനാറാം തീയതി ഇൻസ്റ്റലേഷൻ ചെയ്യപ്പെടുകയാണ്. രണ്ടായിരത്തി പതിനഞ്ച് ജെ സി അസ്ലമിൽ വെച്ച് തുടങ്ങിയ ഈ പ്രസ്ഥാനം ജെ സി ഐ കൊപ്പം നിരവധി നേതാക്കളെ സൃഷ്ടിച്ചുകൊണ്ട്, യുവാക്കളായ നിരവധി നേതാക്കളെ സൃഷ്ടിച്ചുകൊണ്ട് കഴിഞ്ഞ വർഷം ഒരുപാട് സോൺ ലെവലിലും നാഷണൽ ലെവലിലും അവാർഡുകൾ കരസ്ഥമാക്കാൻ ജെ സി ഐ കൊപ്പത്തിന് സാധിച്ചു. വരുന്ന വർഷവും ജെ സി ഐ കൊപ്പത്തിന് നല്ല ഒരു നേതൃത്വത്തെ തന്നെയാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. ജെ സി ഷിഹാബ് ഷിബുവിൻ്റെ നേതൃത്വത്തിൽ ഉള്ള ഈ ടീമിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്.
ചടങ്ങിൽ ജെ സി ഐയുടെ പുതിയ പദ്ധതി പ്രവർത്തനങ്ങളുടെ പ്രഖ്യാപനവും നടക്കും. കഴിഞ്ഞ വർഷങ്ങളിൽ വിവിധ സേവന പ്രവർത്തനങ്ങൾക്ക് നിരവധി അവാർഡുകൾ പ്രവർത്തന മികവിന് കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു.
സി ഐയുടെ പത്താമത് പ്രസിഡൻ്റായിട്ടാണ് ഞാനടങ്ങുന്ന ഞാൻ സ്ഥാനം ഏറ്റെടുക്കുന്നത്, കൂടെ എൻ്റെ ടീമും. കൊപ്പം ജെ സി ഐയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ വർഷങ്ങളിൽ ഈ പത്ത് വർഷ കാലയളവിൽ ഇതിൻ്റെ മുൻ പ്രസിഡന്റുമാർ അവരുടെ ഒരു ത്യാഗപൂർണമായ ഒരു പ്രവർത്തനത്തിൻ്റെ മികവൊന്നുകൊണ്ട് മാത്രമാണ് കൊപ്പം ജെ സി ഐ ഈ ഒരു ഇന്നത്തെ അവസ്ഥയിലെത്തിയിട്ടുള്ളത്. തീർച്ചയായും പുതിയ പ്രസിഡന്റ്, പുതിയ ടീം എന്ന നിലക്ക് ഈ വർഷവും അവർക്ക് തുല്യമായോ അതല്ലെങ്കിൽ അവരെ അതിലും മികച്ച രീതിയിൽ പ്രവർത്തിക്കണം എന്ന് തന്നെയാണ് ഈ ടീമിൻ്റെയും ആഗ്രഹം. അതിനുവേണ്ട എല്ലാ പ്രവർത്തനങ്ങളും ഞങ്ങൾ നിലവിൽ ഒരുക്കി വച്ചിട്ടുണ്ട്.
Doctor senator Noufal Shamsu Orchid, senator M T Aslam, Shihab Shibu, V T M Mustafa, doctor Abdurahman തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.
വളരെ നല്ല രീതിയിലുള്ള മികച്ച പ്രവർത്തകരെ വാർത്തെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് നമ്മൾക്കതിലെ ഏറ്റവും വലിയ സന്തോഷം.
സാധാരണ കച്ചവടങ്ങളിലും മറ്റു മേഖലകളിലും മാത്രം ഒതുങ്ങി നിന്ന ഒരു സമൂഹത്തെ ജെ സി പ്രസ്ഥാനത്തിലൂടെ കൊണ്ടുവന്ന് വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തകരാക്കി സമൂഹത്തിൽ തന്നെ ഉന്നത നിലയിലെത്തുന്ന രീതിയിലുള്ള ടീമിനെയാണ് നമ്മൾ വാർത്തെടുത്തിരിക്കുന്നത്. ഇനി വരുന്ന ടീമുകൾക്കും അല്ലെങ്കിൽ വരുന്ന പ്രസിഡന്റുമാർക്കും അതേപോലെയുള്ള നല്ല സമൂഹത്തിനും ജനങ്ങൾക്കും അതുപോലെ എല്ലാവർക്കും ഉപകാരമുള്ള ഒരു ടീമിനെ വാർത്തെടുക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.